ഇന്ത്യൻ റൺ മെഷീനും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിയെ വെച്ചുള്ള പരീക്ഷണം വീണ്ടും ഒരിക്കൽ കൂടെ ദുരന്തത്തിൽ കലാശിച്ചു. ടി ട്വന്റി ലോകകപ്പിൽ തുടർച്ചയായിട്ടുള്ള ആറ് മത്സരങ്ങളിലും ഓപ്പണറായി ഫ്ലോപ്പായിട്ടും പാഠം പഠിക്കാതെ വീണ്ടും തുടർ പരീക്ഷണം തുടർന്ന ഇന്ത്യക്ക് ഒരിക്കൽ കൂടി തിരിച്ചടി നേരിട്ടു. ഇംഗ്ലണ്ടുമായുള്ള സെമി ഫൈനലിലും വിരാട് കോഹ്ലി ബാറ്റിംഗിൽ വീണ്ടും ദുരന്തമായി മാറി. ഒമ്പത് പന്തുകളിൽ ഒമ്പത് റൺസ് മാത്രമാണ് കോഹ്ലി നേടിയത്. ഒരു സിക്സറും പറത്തി. ഇടങ്കൈ സീമർ റീസ് ടോപ്ലിയുടെ പന്തിൽ കോഹ്ലി ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കഴിഞ്ഞ ലോകകപ്പിലെ ടോപ്പ് സ്കോററായിരുന്ന അദ്ദേഹത്തിന് ഇത്തവണ നൂറ് റൺസ് പോലും ഏഴ് മത്സരങ്ങളിൽ നിന്നും തികയ്ക്കാനായിട്ടില്ല. പത്ത് ശരാശരിയിൽ നൂറ് സ്ട്രൈക്ക് റേറ്റിൽ എഴുപത്തിയഞ്ച് റൺസ് മാത്രമാണ് നേടിയത്. മുപ്പത്തിയേഴാണ് ടോപ്പ് സ്കോറർ. ഇന്ത്യയുടെ ബാറ്റിങ്ങിനെ അത് ശരിക്കും കാര്യമായി ബാധിച്ചു. മഴ മൂലം ഏകദേശം ഒരു മണിക്കൂറോളം മുടങ്ങിയ മത്സരത്തിൽ നൂറ്റി എഴുപത്തിയൊന്ന് റൺസാണ് ഇന്ത്യ നേടിയത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ സൂര്യകുമാർ യാദവ് നാൽപ്പത്തിയേഴ് റൺസ് നേടി. ഹാർദിക് പാണ്ഡ്യ ഇരുപത്തിമൂന്നും ജഡേജ പതിനേഴും അക്ഷർ പട്ടേൽ പത്ത് റൺസുമാണ് നേടിയത്. മാത്രമല്ല, ശിവം ദുബെ ഒരിക്കൽ കൂടെ ടൂർണമെന്റിൽ ഫ്ലോപ്പായി മാറിയിരിക്കുകയാണ്. ഹാർദിക് പാണ്ഡ്യ പുറത്തായ അടുത്ത പന്തിൽ ശിവം ദുബെ ആദ്യ പന്തിൽ തന്നെ ഡക്കാകുകയായിരുന്നു. ഇതോടെ ദുബെക്കെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇതുവരെ ടൂർണമെന്റിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ദുബെക്ക് സാധിച്ചിട്ടില്ല. മെല്ലെ പോക്കറ്റ് ഇന്നിങ്സുകൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിലും മത്സരത്തെ വിജയിപ്പിക്കുന്ന രീതിയിലേക്ക് അത് മാറ്റാനും സാധിച്ചിട്ടില്ല. വിരാട് കോഹ്ലിയും ശിവം ദുബെയുമാണ് ഇന്ത്യൻ ടീമിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നവർ. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ശിവം ദുബെക്ക് വളരെ പ്രധാനപ്പെട്ട റോളുകളുണ്ടായിരുന്നു. ശിവം ദുബെയുടെ വിക്കറ്റ് പോകുമ്പോൾ ഏകദേശം രണ്ട് ഓവറുകൾ ഇന്ത്യക്ക് ബാക്കിയുണ്ടായിരുന്നു. ആ രണ്ട് ഓവറുകൾ ആക്രമിച്ച് കളിക്കാൻ ദുബെക്ക് അവസരമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ആദ്യ പന്തിൽ പുറത്തായ ശേഷം ഡഗ്ഔട്ടിലേക്ക് താരം മടങ്ങുകയായിരുന്നു. വിരാട് കോഹ്ലിയുടെ ഫോമും ഇന്ത്യക്ക് നിരാശപ്പെടുത്തുന്നത് തന്നെയാണ്. എന്നിരുന്നാലും സൂര്യകുമാർ യാദവിന്റെയും രോഹിത് ശർമ്മയുടെയും കൂട്ടുകെട്ടാണ് ഇന്ത്യക്ക് മികച്ചൊരു ടോട്ടൽ സമ്മാനിച്ചത്. എഴുപത്തിമൂന്ന് റൺസിന്റെ കൂട്ടുകെട്ട് രണ്ടുപേരും ചേർന്ന് ക്രീസിൽ നിന്നപ്പോൾ ഉണ്ടായി. എന്നാൽ അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് ഇടവേളകളിൽ വിക്കറ്റുകളും ഇന്ത്യക്ക് നഷ്ടമായി. ക്രിസ് ജോർദൻ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ടോപ്ലി അടക്കമുള്ളവർ ഓരോ വിക്കറ്റ് വീതമാണ് സ്വന്തമാക്കിയത്. എന്നിരുന്നാലും മത്സരത്തിൽ താരതമ്യേന ഭേദപ്പെട്ട സ്കോർ ഇന്ത്യ സ്വന്തമാക്കിയെന്നുള്ളത് ആശ്വാസകരവുമാണ്.